ഹാ ഗൈസ്, അപ്പോൾ അങ്ങനെ ഓട്ടത്തിനിടയ്ക്ക് അനിലേട്ടൻ്റെ ചാനലൊക്കെ സെറ്റായി. ഒരുപാട് സന്തോഷം. അനിലേട്ടൻ കുറേ ദിവസം നമ്മൾ പുറകെയാണെന്നൊക്കെ പറഞ്ഞു. അത് നമ്മളിപ്പം എന്താണ്, നമുക്ക് അനിലേട്ടന് ഇപ്പം നമ്മുടെ പുറകെ വരാൻ പറ്റുള്ളൂ. കാരണം അനിലേട്ടൻ ഇച്ചിരി അടുപ്പമുള്ളത് നമ്മളൊക്കെയാണ്. അപ്പം ബാക്കി ചാനലുകളെ പുറകെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുമായിട്ടൊന്നും പരിചയമൊന്നുമില്ല. അപ്പോൾ അനിലേട്ടൻ്റെ ചാനലിൽ ഒരു ന്യൂ ബിഗിനിങ് എന്ന് പറയില്ല, ഒരു ബിഗിനിങ്ങിൻ്റെ അടുത്ത സ്റ്റെപ്പിലോട്ടായിട്ടുണ്ട്. അതായത് ആഡ്സെൻസ് റവന്യൂ റിലീസ് ചെയ്തു. അല്ലേട്ടാ ഹാപ്പി? അല്ലേട്ടൻ ക്യാമറയുടെ പിന്നിലാണ് വരേണ്ടത്. പക്ഷെ അല്ലേട്ടൻ്റെ ക്യാരക്ടർ ഇച്ചിരി എന്താ പറയുക, ഇച്ചിരി വീഡിയോയിലൊക്കെ വരാൻ മടി അങ്ങനെ കുറച്ച്. അതുകൊണ്ടാണ് ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ. ആങ്കർ വന്നിട്ടില്ല, എങ്കിലും ഫ്യൂച്ചറിൽ വരും. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന്, ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള സ്റ്റോക്ക്, മീൻസ് ഇത്ര സബ്സ്ക്രൈബേഴ്സ്, ഇത്ര വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ചെയ്യുക. അത് ആദ്യം കംപ്ലീറ്റ് ചെയ്ത്, അത് കഴിഞ്ഞ് റവന്യൂ വന്നു തുടങ്ങി. റവന്യൂ വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 6 മാസം, എത്ര മാസമായിട്ടാ? 6 മാസത്തിൽ കൂടുതലായി. അപ്പോൾ ആ ഒരു മാസത്തിനകത്ത്, അല്ലെങ്കിൽ 1 ഇയർ കഴിയുന്നതിന് മുമ്പ് ഒരു മാസത്തിന്, അതായത് അതിനൊരു ടൈം പീരീഡ് ഉണ്ട്, അതിനകത്ത് വെച്ചിട്ട് $100 കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ്, അതായത് റവന്യൂ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ മാസം നല്ലതായിട്ട് ആ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ് ആദ്യം എൻ്റെ പിന്നെ എനിക്കൊരു ട്രീറ്റ്, എനിക്കല്ല, നമ്മൾ നമ്മുടെ ഒരു സർക്കിളുണ്ട്, അതിൻ്റെ ഒരു ട്രീറ്റ്. അങ്ങനെ ട്രീറ്റ് ചെയ്യണം നിർബന്ധമില്ല, ഞാൻ അങ്ങനെ ആവശ്യപ്പെട്ടൊന്നുമില്ല. എങ്കിലും നമുക്കൊരു ട്രീറ്റ് എന്നൊക്കെ ഓഫർ ചെയ്ത് നമ്മളിങ്ങനെ കളിക്കിടയിൽ ഇങ്ങനെ പറയും, ചേട്ടാ ചിലവുണ്ട് ചിലവുണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ ശരി. അങ്ങനെ അതായത് പിന്നെ പൈസയ്ക്ക് അങ്ങനെ ആഗ്രഹിച്ചിട്ടൊന്നും ഈ ഒരു ഫീൽഡിൽ വന്ന ഒരു വ്യക്തിയല്ല. അല്ലാണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പാഷനാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്നവർക്ക് ചെറിയൊരു ട്രീറ്റ് ചെയ്യുമ്പോൾ മനസ്സിനൊരു സന്തോഷം, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഇന്നലെ നമ്മൾ വിളിച്ച് ഫുഡൊക്കെ കഴിക്കാനൊക്കെ പോയി, നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നു. അപ്പോൾ അല്ലേട്ടൻ്റെ ഫാമിലിയൊക്കെ നോക്കിയപ്പോൾ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി ഇത്ര ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ ചേച്ചിക്ക് പറ്റിയില്ല. അപ്പം അല്ലേട്ടൻ വാവയായിട്ടൊക്കെ വന്നു, നമ്മൾ ഫാമിലിയായിട്ട് പോയി. പിന്നെ നമ്മൾ ഐസേട്ടൻ ഉണ്ടായിരുന്നു, നമ്മൾ ചേട്ടനാണ്. പുള്ളിയൊക്കെ ആയിട്ട് നമ്മൾ ഇന്നലെ പോയി ഫുഡൊക്കെ കഴിച്ചു. അപ്പം നമുക്കൊരു സന്തോഷം, നമുക്ക് സന്തോഷം എന്ന് വെച്ചാൽ ഫുഡ് വാങ്ങിച്ച് തന്നതല്ല, അല്ലേട്ടൻ ചാനലിലൊന്ന് സെറ്റായല്ലോ, ആ ഒരു സന്തോഷം. അല്ലേട്ടന് ആ ഒരു നന്ദി പ്രകടിപ്പിക്കാൻ ആ ഒരു ട്രീറ്റ് അത്രേ ഉള്ളൂ. നന്ദി പ്രകടിപ്പിക്കാൻ ട്രീറ്റും വേണ്ട, ഒന്നുമില്ല. ചേട്ടാ എടാ നന്ദിയുണ്ട്, അത്രേ ഉള്ളൂ. എടാ thanks, നീ ആ ഒരു സംഭവം അല്ലേട്ടൻ്റെ മനസ്സിലുണ്ട്, അതെനിക്കറിയാം. അങ്ങനെ ആ ഒരു ട്രീറ്റൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് റവന്യൂ ഇന്നലെ വന്നു, ഒരുപാട് സന്തോഷം. വേറെ മീഡിയ ചാനൽസൊക്കെ ഇന്റർവ്യൂവിനൊന്ന് വിളിച്ചിട്ട് ഞാൻ വേണം പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഒരുപാട് പേരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്, അവസാനം പിന്നിൽ നിന്ന് കുത്തിയതും പലരുമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ പരിപാടി അങ്ങ് നിർത്തി. അപ്പോൾ നമ്മൾ കൂടെ നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളവരെ സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഒരുപാട് വെച്ചാൽ ഒരുപാട് പേരെ വിളിക്കുമ്പോഴും ഡൗട്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ സമയം നമുക്ക് സത്യം പറഞ്ഞാൽ കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയമാണ്. നമ്മളെ സമയം മറ്റൊരാൾക്ക് വേണ്ടി കൊടുക്കുന്നതന്നെ ഏറ്റവും വലിയ കാര്യം. ഫോൺ വിളിക്കുമ്പോഴായാലും അല്ലെങ്കിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടു അവസാനം അതിൻ്റെ വാക്ക് നന്ദികേടാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ ഞാൻ പിന്നെ എനിക്ക് ആ ഒരു തിരിച്ചറിവൊന്നുമില്ലായിരുന്നു. ഞാൻ ഈ വരുന്ന എല്ലാവരും ആ പേയ്മെൻ്റ് ഒന്നും വേണ്ട അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പേയ്മെൻറ്റ് വാങ്ങിച്ചും അല്ലാതെയൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടു. പിന്നെ അതിൽ സങ്കടമൊക്കെ ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചില ചാനൽസിന് ചില വിഷ് കൊടുക്കും, നമ്മളെക്കാളും അടിപൊളി ചാനലായിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ചാനലാകുമ്പം അവർ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആപദ്ഘട്ടത്തിൽ സഹായിക്കുക എന്നുള്ളൊരു കർത്തവ്യബോധം അല്ലെങ്കിൽ ഒരു നന്മ ചിന്തിക്കുക, അല്ലെങ്കിൽ എടാ എൻ്റെ കയ്യിലില്ല അതുകൊണ്ടാണ് അവരെ നമുക്ക് മനസ്സിലാവും. എനിക്ക് റീസെൻ്റ്ലി ഉണ്ടായ ഒരു സംഭവമുണ്ട്. നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് അടിപൊളിയായി ഒരു ചാനൽ ഒരു ഇവൻറ്റിൽ പങ്കെടുക്കുകയാണ്. ഇവൻറ്റിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് ആ പുള്ളി വന്ന് എൻ്റെ അടുത്ത് ആനിവിടെ സുഖമാണ് അങ്ങനെ. അപ്പോൾ പുള്ളിയെ റെപ്രസെൻറ്റ് ചെയ്ത് വന്നത് ഫാമിലി വേറൊരാളാണ്. പുള്ളി എന്ത് ചെയ്തു എന്നെ കണ്ടിട്ട് അങ്ങനെ അങ്ങ് പോയി. എനിക്ക് ഭയങ്കര വിഷമമായത്. എന്തോ ഏകദേശമായിരിക്കും ചാനൽ രക്ഷപ്പെട്ടൊന്നുമില്ല, രക്ഷപ്പെട്ടിട്ട് വീണ്ടും ഡൗണിലേക്ക് പോയി. അത് നമ്മളൊന്നും ചെയ്യേണ്ടതില്ല, എല്ലാം മുകളിലിരുന്ന ഒരാൾ കാണുന്നുണ്ട്. നമുക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എത്ര പേര് കാണുന്നു, അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ, അവിടെയാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി ജനറേറ്റ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേ പേരൊക്കെ പണി തന്നുകൊണ്ട് പിന്നെ അതൊരു പാഠമായി, വീണ്ടും അതിലോട്ടും താല്പര്യമൊന്നുമില്ല. അതൊരു ചെറിയ സ്പേസാണ്, അതിൽ നിന്ന് കാണുന്നവർ കണ്ടത് വലിയ ചാനലിലോട്ട് താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഇപ്പം കേരളത്തിൽ വലിയ ചാനൽസൊക്കെ ഉള്ള ഒരുപാട് പേരുണ്ട്. വഴിയൊരുക്കാൻ വേണ്ടിയിട്ട് കുറേ നമ്മളൊക്കെ ഫണ്ട് ചെയ്യുന്നൊക്കെ വർക്ക് ചെയ്യും, അത്രേ ഉള്ളൂ. നമ്മളെ ഇത് നമ്മുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്തവരുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ അല്ലാണ്ടൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടി വരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അല്ലേട്ടൻ വന്ന് വീഡിയോ എടുത്തു, അതിന് കോപ്പിറൈറ്റ് സ്ട്രൈക്കോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഫയൽ ചെയ്യുന്നില്ല, അതിനുണ്ടാ എനിക്ക് താല്പര്യമില്ല. അതിനുള്ള സ്വാതന്ത്ര്യം അല്ലേട്ടനുണ്ട്. വേറെ ചാനലിലേക്ക് വിത്ത് പെയ്ഡ് ആണെങ്കിലും വേറെ പൈസ വേണം, എല്ലാത്തിനും പൈസ വേണം. പക്ഷേ പൈസ ഡിപ്പെൻഡ് ചെയ്ത് പലതും ഉണ്ട്. എങ്കിലും നമ്മൾ മനുഷ്യത്വം പണയം വയ്ക്കാൻ പാടില്ല, അത്രയും എനിക്കത് തോന്നുന്നുള്ളൂ. അപ്പോൾ അല്ലേട്ടന് ആദ്യ സ്റ്റെപ്പ് റവന്യൂ വന്നു, അടുത്ത സ്റ്റെപ്പിന് റവന്യൂവിനോടെ വെയിറ്റിങ്ങിനാണല്ലേ അല്ലേട്ടാ, വെയിറ്റിങ്ങിലുമാണ്. അത് കഴിഞ്ഞ മാസം നമ്മൾ തിരക്കായാണ് നടക്കാത്തതാണ്. ഫ്യൂച്ചറിൽ മന്ത്ലി റവന്യൂ വാങ്ങേണ്ട ലെവലിലോട്ട് അല്ലേട്ടനിൽ വരും. കാരണം അല്ലേടെ സത്യസന്ധനാണ്, നന്മയുള്ളൊരു മനുഷ്യനാണ്. അത് തന്നെ ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിഞ്ഞാൽ എല്ലാം അടിപൊളിയാവും. ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിന്നിട്ട് ഒരു ചാനലിലൂടെ വളർന്നു വന്നതിൽ. വളർത്തിവിട്ടവരാരും തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം ഇനിയെങ്കിലും നോക്കി കണ്ടും ചെയ്തില്ലെങ്കിൽ റിസ്ക്കാണ്. എന്തായാലും അല്ല എൻ്റെ ചാനൽ സേവിഷ് അടിപൊളിയാവട്ടെ. Keep going. നെഗറ്റീവും പോസിറ്റീവും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. നെവർ മൈൻഡ്, കീപ് ഗോയിങ്, അത്രേ ഉള്ളൂ. All the very best.
Thank you.
ഉണ്ട്. അപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് വർക്കുണ്ട്. ആ ചേട്ടന്റെ വർക്കാണ്. പിന്നെ നമ്മളെ ഷർട്ട് ജെൻസിന്റെ ആയാലും ലേഡീസിന്റെ ആയാലും കിഡ്സിന്റെ ആയാലും എല്ലാ വർക്കും ഏറ്റെടുക്കുന്നതാണ്.
ഇപ്പം എന്താ പറയുക, കൊറിയർ അയക്കാനോ ഓൾ കേരള ഓൾ ഇന്ത്യ അങ്ങനെയാണ് നമ്മൾ വർക്ക് ഏറ്റെടുക്കുന്നത്. ഇപ്പം 2 ദിവസമായി നമ്മളിങ്ങനെ പുതിയ പുതിയ എന്താ പറയുക, ഈ നമ്മൾ തയ്ക്കുന്ന രീതിയും ആ ചേട്ടന്മാർ അവർ എല്ലാവരും പറഞ്ഞു തന്ന രീതിയും വേറെയാണ്.
Ratheesh, നിങ്ങൾ കഴിച്ചോ?
അപ്പം നല്ല നീറ്റായിട്ടാണ് ഇപ്പൊ ഇത്രയും നേരം നമ്മൾ ചെയ്തിരിക്കുന്നത്. ചെറിയ നമ്മളൊക്കെ അടിക്കുമ്പോൾ വളവും ചുളിവൊക്കെ ഉണ്ട്, അങ്ങനെയൊന്നുമില്ല. നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളോട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതൊക്കെയാണ് വിശേഷം.
ഇതൊക്കെയാണ് അവരുടെ വർക്കിന്റെ കാര്യങ്ങളൊക്കെ. അതായത് കുറച്ച് ടൈം എടുക്കും, പക്ഷെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും വർക്ക്.
ഓർഡർ, എല്ലാ ഓർഡറും സ്വീകരിക്കുന്നതാണ്.
അത് നല്ലതായിട്ടൊരു നമ്പർ ഇവിടെ ഒന്ന് കൊടുത്തേക്കണം.
അയ്യോ, കല്യാണ വർക്ക് ജെൻസിൻ്റെത്,
അത് ഓർഡർ കല്യാണ വർക്കായാലും അല്ല ബൾക്ക് ഓർഡർ ആണെങ്കിലും ജെൻസിൻ്റെ കിഡ്സിൻ്റെ.
സ്കൂൾ ഓർഡർ, അതായത് സ്കൂൾ യൂണിഫോമിന്റെ.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്നു വരുന്ന ഓർഡേഴ്സ് കറക്റ്റായിട്ട് എടുത്ത് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റയിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടായിരുന്നു കുറേ റിക്വസ്റ്റ് വന്ന് നടക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് വർക്കുകൾ നടക്കും. പിന്നെ അപ്പം എന്തായാലും വേറൊരു അഡ്വാൻസ് നമ്പർ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും നല്ല എൻ്റെ ചാനൽ അടിപൊളിയായി അല്ലേ ചിന്നു? അപ്പോൾ ഇനി നല്ലതായിട്ടും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ വേറെ ഇപ്പം നമ്മളെ പോലെ തന്നെ വേറെ ആൾക്കാരുടെ ആയാലും സോഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് ചെയ്തു.
ടക്കി ടക്കി ഹോട്ടലിൽ എന്തെങ്കിലും കാണുമ്പോൾ ബ്ലോഗ് എടുക്കാൻ ബ്ലോഗ്
പക്ഷെ അതിനനുസരിച്ചുള്ള റീച്ച് കിട്ടുന്നില്ല. പക്ഷെ നമ്മളെ പോലെ വ്ളോഗേഴ്സൊക്കെ വരുമ്പോഴാണ് കുറച്ച് റീച്ച് കിട്ടുന്നത്. പക്ഷെ ഇപ്പോൾ ഇറങ്ങാനുണ്ടെന്ന് വെച്ചാൽ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതൊക്കെ ആ അടുത്തൊരു സ്റ്റെപ്പിലോട്ടൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ നല്ലൊരു ഐഡിയ ഉണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകും. നമ്മളെ വിശേഷങ്ങളും വരും ഒപ്പം. അപ്പോൾ എന്തായാലും ചാനലിന് എല്ലാവിധ ആശംസകളും. ഈ മാസം നല്ലൊരു റവന്യൂ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട്.
കിട്ടട്ടെ എന്ന്.
All the very best. അപ്പോൾ
വർക്കൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? പുതിയ
പുതിയ യൂണിറ്റിലെ വർക്ക് ഗംഭീരമായിട്ട് പോകും.
ഓ അതാണ്.
ഇങ്ങനെ മടക്കിയെടുത്തല്ലോ. ഇത് കഴിഞ്ഞിട്ട്
ശരി.
എന്നിട്ട് പിൻ സ്റ്റിച്ച് ഇടണം. എന്നിട്ട് പിൻ സ്റ്റിച്ച് ഇടണം. വീതി കൂട്ടിക്കോളാം. പുറത്തടിക്കണം. അത് ഇങ്ങനെ തിരിച്ചടിച്ചോളാം. ഇവിടെ അടിക്കണം. ഇവിടെ അപ്പുറം നമുക്ക് കാണണം.
അതന്നെ അതന്നെ.
ഇങ്ങനെ വെച്ചിട്ട്.
ഒരു താപ്പ് വീതിക്ക്.
കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും വരുന്നുണ്ട്. Me Anu and Chinnu and family with Sanilettan. Stay tuned.
Tata പറ.
Bye.